ഹലോ ഗൈസ്, അപ്പോൾ കണ്ടല്ലോ നമ്മുടെ തമിഴ് നടൻ വിജയ്, തമിഴ് നടൻ എന്നല്ല, നമ്മുടെ നടൻ വിജയ് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാല്ലേ ഉള്ളത്? അദ്ദേഹം ഇന്നലെ ചെന്നൈയിലോ മറ്റോ ഒരു ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം അദ്ദേഹം അഭിനയവും കാര്യങ്ങളൊക്കെ നിർത്തി ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ലാസ്റ്റ് സിനിമയും കൂടെ ഇറങ്ങാനുണ്ട്. അതിനുശേഷം പിന്നെ അദ്ദേഹം അഭിനയിക്കില്ല, ഫുള്ള് രാഷ്ട്രീയത്തിലേക്കാണ്. അപ്പോൾ ഇതൊന്നും അല്ല ഇവിടെ സംഭവം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ, ആ ഒരു വീഡിയോ കണ്ടല്ലോ, അതിൽ അദ്ദേഹം ഇന്നലെ പങ്കെടുത്ത ഒരു ഇഫ്താർ വിരുന്നാണ് കേട്ടോ. അതിൽ അദ്ദേഹം എന്താ പറയുക, വെള്ളയും വെള്ളയൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ വെച്ച് വളരെ ഭക്തിയോടുകൂടിയാണ് ആ ഒരു ചടങ്ങിലൊക്കെ പങ്കെടുക്കുന്നത്. അപ്പോൾ അതിൽ ആ ഒരു പ്രാർത്ഥനകളിൽ പങ്കെടുക്കുന്നു. അതിനുശേഷം അവിടെ ആ ഒരു ഇഫ്താർ വിരുന്നും കാര്യങ്ങളെല്ലാം അവിടെ ഉള്ള എല്ലാ ആൾക്കാരുമായിട്ട് ഒരുമിച്ച് അതിൽ പങ്കെടുക്കുന്നു. അപ്പം ഇത് കണ്ടിട്ട് നമ്മുടെ ഒരു ടീച്ചറുണ്ടല്ലോ, ടീച്ചറിൻ്റെ പേര് ജാമിത ടീച്ചർ. ആ ഒരു ടീച്ചർ അവരുടെ ചാനലിൽ ഇന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ അവർ പറയുന്ന ചില സംഭവങ്ങളുണ്ട്. ഞാൻ ഇവരെക്കുറിച്ചൊന്നും ഇതുവരെ വീഡിയോ ഒന്നും ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ വിജയെക്കുറിച്ച് അവർ പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ടപ്പോഴത്തേക്കും അതിനൊരു മറുപടി പറയണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അവരിന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ ക്യാപ്ഷൻ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു തമ്പ്നെയിൽ ഇങ്ങനെയായിരുന്നു: വിജയുടെ ഹറാമായ നോമ്പും നോമ്പ് തുറയും, ഇങ്ങനൊരു നാണമില്ലാത്ത വർഗം. ഇതാണ് നമ്മുടെ ജാമിത ടീച്ചർ ആ ഒരു വീഡിയോയ്ക്ക് കൊടുത്തിരുന്ന ഒരു തമ്പ്നെയിൽ.
അപ്പോൾ ഈ ഒരു ഇഫ്താർ വിരുന്ന് കണ്ടിട്ട് നമ്മുടെ ടീച്ചർ പറയുന്നത് ഇത് എന്താ പറയുക, ഇതൊരു പ്രഹസനമാണ് എന്നുള്ളൊരു രീതിയിലാണ് നമ്മുടെ ടീച്ചറിൻ്റെ ഒരു ചെറിയൊരു സംസാരമൊക്കെ. അപ്പോൾ എനിക്ക് ഈ മതം അല്ലെ രാഷ്ട്രീയം അതൊന്നും പറയുന്നതിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ വിജയുടെ ആ ഒരു ചടങ്ങ്, അതായത് ആ ഒരു ഇഫ്താർ വിരുന്നിൽ വിജയ് എത്തിയ ആ ഒരു വളരെ പുണ്യമായിട്ടുള്ളൊരു പ്രവൃത്തി, ഒരു ഇത് തന്നെയാണ് കേട്ടോ. കാരണം ഒരു ദിവസം നോമ്പൊക്കെ എടുത്തിട്ടാണ് വിജയ് ആ ഒരു ചടങ്ങിൽ പങ്കെടുത്തത്. അവരോടൊപ്പം ഒരുപാട് ഒരുപാട് ഈ മുസ്ലിംസിലെ തന്നെ ഒരുപാട് ഉസ്താദുമാരൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 3000-ഓളം ആൾക്കാർ പങ്കെടുത്ത ഒരു ഇഫ്താർ വിരുന്നായിരുന്നു അത്. അവരുടെ പ്രാർത്ഥനകളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്തുമൊക്കെ വളരെ അധികം ആ ഒരു ഭക്തിയോടുകൂടി തന്നെ വിജയ് അവിടെ ഇരിക്കുകയും ആ ഒരു ഇതിലെല്ലാം പങ്കെടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് കണ്ടിട്ടൊരു പ്രഹസനമായിട്ടൊന്നും നമുക്ക് തോന്നില്ല. ഒരുപക്ഷെ നമുക്ക് വിജയ് ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ തന്നെ അത് ആ ഒരു ഇപ്പം നമ്മുടെ ഈ ഒരു നോമ്പെന്ന് പറയുമ്പോൾ ഒരുപാട് മുസ്ലിംസ് മാത്രമല്ല ഹിന്ദുക്കളും നോമ്പെടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ നോമ്പെടുത്തിട്ടുണ്ട്. ഇപ്പോഴല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ. ഈ പ്രാവശ്യവും ഒരു നോമ്പ് എടുക്കണമെന്ന് തന്നെ ആഗ്രഹിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ നമ്മുടെ ആ മനസ്സിൽ ആ ഒരു ഭക്തിയോടുകൂടി നമ്മൾ ആ ഒരു നോമ്പെടുക്കുന്നു. അതിനിപ്പോൾ മുസ്ലിം ആകണം എന്ന് തന്നെ നിർബന്ധമൊക്കെ ഉണ്ടോ? അപ്പോൾ ഈ ഒരു ടീച്ചറിൻ്റെ ആ ഒരു വർത്തമാനത്തിൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, അവർ പറയുന്ന ആ ഒരു രീതി. അപ്പോൾ വിജയ് ആ നോമ്പെടുത്തത് അത് അള്ളാഹു സ്വീകരിക്കുമോ, അത് ഹറാമാണ്, വിജയ് ക്രിസ്ത്യാനിയല്ലേ, എന്തോ കാഫിറാണെന്നോ, വിജയ് കാഫിറാണെന്നോ അങ്ങനെയൊക്കെ ഒരുമാതിരി ഇവർ പറയുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരുപാട് ആൾക്കാർ നോമ്പെടുക്കുന്നുണ്ട്. ഈ ഒരു നോമ്പെടുക്കുക എന്ന് പറയുന്നത് അതൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ്, അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. അതിപ്പോൾ മുസ്ലിംസ് എന്നല്ല, ഒരുപാട് ഹിന്ദുക്കളും എല്ലാവരും ഈ ഒരു നോമ്പെടുക്കാറുണ്ട്. അപ്പോൾ അത് വിജയ് എന്ന് പറയുമ്പോഴത്തേക്കും അദ്ദേഹം ഒരു എന്താ പറയുക അറിയപ്പെടുന്ന ഒരു നടനാണ്. അതിലുപരി അദ്ദേഹം ഇപ്പം രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമാണ്. അപ്പോൾ അതുകൊണ്ട് ചെന്നൈയിൽ നടന്ന ആ ഒരു ഇഫ്താർ വിരുന്നിൽ അദ്ദേഹം അതിൽ പങ്കെടുത്തു. വളരെയധികം ആ ഒരു ചടങ്ങിൻ്റെ എല്ലാ പവിത്രതയോടുകൂടി തന്നെയാണ് അദ്ദേഹം അതിൽ പങ്കെടുത്തതും. അതെല്ലാം നമ്മുടെ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലെല്ലാം നല്ല രീതിയിൽ ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ചർച്ചയായിരുന്നു, ട്രെൻഡിങ് തന്നെയായിരുന്നു. കാരണം വിജയുടെ ഫാൻസിനൊക്കെ ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അതിനെതിരായിട്ട് ഈ ഒരു ടീച്ചർ വന്നിരുന്നിട്ട് അവർക്ക് വായി തോന്നുന്ന എന്തൊക്കെയോ വന്നിരുന്ന് അങ്ങോട്ട് പറയുന്നു. എന്തായാലും കഷ്ടം തന്നെ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വിജയ് അങ്ങനെ ആ ഒരു ചടങ്ങിൽ പങ്കെടുത്തത് കൊണ്ട് എന്താണ് അവിടെ സംഭവിക്കുക? എന്തെങ്കിലും സംഭവിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.